Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ആദർശും നയനയും കൂടി അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേ നമ്മുടെ നയനയ്ക്ക് ആഹാരമൊക്കെ വിളമ്പി കൊടുക്കുന്ന, നയനയ്ക്ക് വാരി കൊടുക്കാനായിട്ട് ഈ ആദർശ് നോക്കുന്നത്. അപ്പോൾ ആദർശ് കൊടുക്കാൻ നോക്കിയപ്പോൾ അയ്യോ മലയ്ക്ക് പോകാനിരിക്കുമ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ എന്ന് നയന പറഞ്ഞു. അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ആദർശ് ചോദിച്ചപ്പോൾ ആ അങ്ങനെയൊക്കെ ഉണ്ട് എന്ന് നയന പറയുക. അത് കഴിഞ്ഞ് പിന്നെ ആദർശ് തന്നെ കഴിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം നയന വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ താനിങ്ങനെ കറി ഒത്തിരി വിളമ്പരുതെന്ന് പറയുമ്പോൾ അതല്ലേ ഇഷ്ടം, ചപ്പാത്തി ആയാലും ചോറായാലും അത് കുറച്ച് കറികൾ കൂടുതൽ ദാ കഴിക്കുക എന്നും പറഞ്ഞ് നമ്മുടെ നയന ഇങ്ങനെ വിളമ്പി കൊടുക്കുമ്പം അങ്ങനെ കഴിക്കേണ്ടതെന്ന് ആദർശ് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി സന്തോഷത്തോടെ അവിടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കുക. സമയത്ത് നീ ഭക്ഷണം കഴിച്ചോളണം, ആഹാരം ഉണ്ടാക്കുന്നവർക്ക് അത് വിളമ്പി കൊടുക്കുന്നതാണ് ഇഷ്ടം, എന്നിട്ട് കഴിച്ചിട്ട് ആൾക്കാർ നല്ലത് പറയുന്നതും. എന്നാലേ അതുമാത്രം പോരാ കേട്ടോ, നീയും ആവശ്യമുള്ളതെടുത്ത് കഴിച്ചോളണമെന്ന് പറയുമ്പോൾ ഞാൻ കഴിക്കുന്നുണ്ട് ആദർശേട്ടാ എന്ന് നയന ഇങ്ങനെ ആദർശിനോട് പറയാം. അപ്പോൾ അത് കേട്ടപ്പോൾ ആദർശ് ഒന്ന് മൂളി സന്തോഷത്തോടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കാം കേട്ടോ. അങ്ങനെ ആദർശ് കഴിക്കുന്നത് നോക്കി മനസ്സ് നിറഞ്ഞ് നമ്മുടെ നയനെ അവിടെ ഇങ്ങനെ ആദർശിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഈ സമയം പിന്നെ കാണിക്കുന്നത് അനാമികയാട്ടോ. ഈ നവ്യ എന്ന് പറയുന്നവളെ സ്വത്തും പണവും ആഗ്രഹിച്ച് നടക്കുന്ന ഒരുത്തിയാണെന്ന് പറഞ്ഞ് അമ്മയോട് പറയണു. അനിയത്തിയും ചേച്ചിയും തമ്മിൽ കീരിയും പാമ്പുമായിരുന്നു, രണ്ടാളും തമ്മിൽ അടുത്തിട്ടെ അധിക കാലമൊന്നും ആയിട്ടില്ല അമ്മേ. പിന്നെ എന്തായാലും അനിയത്തി കൊടുക്കുന്ന പാല് കുടിച്ചിട്ട് കുഞ്ഞു പോയി കഴിഞ്ഞാൽ രണ്ടും തമ്മിൽ പഴയതുപോലെ ശത്രുതയിലാകുമെന്നുള്ള കാര്യം 100% ഉറപ്പാണെന്ന് പറഞ്ഞു അനാമിക. ഞാൻ പറഞ്ഞല്ലോ മോളെ, ഞാനും അത് തന്നെ ഉന്നം വെക്കുന്നതെന്ന്, രണ്ടിനെ തമ്മിൽ കീരിയും പാമ്പും ആക്കണം, അതാ വേണ്ടതെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ പറയണു രേവതി. അപ്പോഴേക്ക് ഫോൺ വന്നു അച്ഛൻ്റെ. മോളുടെ അച്ഛൻ വിളിക്കുന്നുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ചാടി ഫോൺ അങ്ങ് എടുത്തു. ആ വേണുവേട്ടാ, അപ്പം എന്തായി കാര്യങ്ങൾ? രാത്രി ആയാലല്ലേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. ഇപ്പോഴും ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യണേ? ദേ എല്ലാ ദിവസവും രാത്രി അനിയത്തി ചേച്ചിക്ക് പാല് കൊണ്ടുപോയി കൊടുക്കുമല്ലോ അല്ലേ? ആ ഇതുവരെ അതിന് മാറ്റമൊന്നും വന്നിട്ടില്ലെന്നാ മോള് പറഞ്ഞിരിക്കുന്നേ. എന്ന് വെച്ചാൽ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ പുഷ്ടിപ്പെടുത്തണമല്ലോ, അതിനു വേണ്ടിയിട്ട്. ദേ ഇന്ന് ഞാൻ തന്ന സാധനം വയറ്റിലോട്ട് പോയാലേ നന്നായി പുഷ്ടിപ്പെട്ടോളും അമ്മയും കുഞ്ഞുമെന്നും പറഞ്ഞ് ഇയാൾ പറയുക, ഒരു കണ്ണി ചോരയില്ലാത്ത രീതിയിൽ. ഇന്ന് അവൾ പ്രസവ വേദനയേക്കാൾ വലിയ വേദനയാണ് അനുഭവിക്കാൻ പോകുന്നത്, അതിനൊരു മാറ്റവും ഇല്ലാന്ന് ഇയാൾ പറഞ്ഞു. ശരിയെന്നാ, എല്ലാം കഴിഞ്ഞിട്ട് വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞു ഫോണങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ മകളോട് അമ്മ പറയുവാണ്, ദേ അച്ഛൻ രാവിലെ കൊണ്ടുവന്നത് നല്ല ഒന്നാന്തരം വീര്യം കൂടിയ സാധനമാണ് എന്നാ ഇപ്പം പറഞ്ഞതെന്ന് പറയുമ്പോൾ അതുകൊണ്ടല്ലേ രണ്ടാഴ്ചയെങ്കിലും ആശുപത്രി കിടക്കേണ്ടി വരുമെന്ന് അച്ഛൻ പറഞ്ഞതെന്ന് മോൾ അമ്മയോടും ചോദിക്കണം. രണ്ടെണ്ണങ്ങളും കൂടെ ഇതും പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുമ്പം മോളെ ഇതേതായാലും പോലീസ് കേസൊന്നും ആകാൻ പോകുന്നില്ല, അങ്ങനെയെങ്കിൽ ആ മാല പോയപ്പോൾ കേസാകേണ്ടതായിരുന്നില്ലേ എന്ന് ചോദിച്ചു രേവതി. അത് കേസായതാണല്ലോ, പിന്നെ ആദർശേട്ടൻ ഇടപെട്ടിട്ടല്ലേ അത് വേണ്ടാന്ന് വെച്ചത് എന്ന് പറയുമ്പം അനന്തപുരിക്കാരെ പറ്റി പുറത്തൊക്കെ നല്ല അഭിപ്രായം തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് വീട്ടിനകത്ത് പൊട്ടിത്തെറി ഉണ്ടായാൽ അത് മറ്റുള്ളവർ അറിയാതിരിക്കാൻ ഇവിടെയുള്ളവർ പരമാവധി ശ്രമിക്കുമെന്നും പറഞ്ഞ് രേവതി മകൾക്ക് പറഞ്ഞു കൊടുക്കുന്നു.
അതാ നമ്മുടെ ബലം. ഇതുപോലുള്ള കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായാൽ മാത്രമേ ഈ കുടുംബം ഭാഗം വയ്ക്കുന്നതിനെ പറ്റി ആ തള്ളയും തന്തി ആഗ്രഹിക്കൂ. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ മൊത്തം ഭാഗം വെച്ചാലും മുഴുവനുമായ അവൾക്കും അവനും അല്ലേ കൊടുക്കുള്ളൂ. ദേ അങ്ങനെ കൊടുത്താലും നിനക്കും എനിക്കും കൂടെ തന്നെ കോടികൾ കിട്ടുമല്ലേ മോളെ. എന്നു മാത്രമല്ല, ദേ ജ്വല്ലറിയുടെ മേൽനോട്ടം ആദർശിനാണെങ്കിലും പിന്നെ ബാക്കി സ്വത്തൊക്കെ എന്തോരാ കിടക്കുന്നേ, ഷെയറുകൾ എല്ലാവർക്കും കൊടുക്കില്ലേ. അമ്മേ, നക്കാപ്പിച്ച് വല്ലതും കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല, കിട്ടുമ്പോൾ കനത്തിന് തന്നെ കിട്ടണം. അതിനുള്ള സാഹചര്യം നമ്മളായിട്ട് തന്നെ ഒരുക്കുകയും വേണമെന്ന് അനാമിക അന്നേരം അമ്മയോട് പറയണു. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ മോളെ, ചുമ്മാ കിട്ടും കിട്ടുമെന്ന് പറഞ്ഞ് ഇരുന്നിട്ടൊന്നും കാര്യമില്ല. നീ അതിന് അനിയെ സ്നേഹിക്കുകയാണ് വേണ്ടത്. നീ ഇപ്പം കാണിക്കുന്ന പോലെ നടക്കില്ല. ആ ഇനിയിപ്പോൾ അവൻ വ്രതത്തിലല്ലേ, അത് കഴിയട്ടെ. അതുവരെ ഇതുപോലുള്ള കളികൾ നമുക്ക് തുടരാമെന്നും പറഞ്ഞ് മകൾ അമ്മയോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോണു. അമ്മ ഇങ്ങനെ പ്രതീക്ഷകളുമായിട്ട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് നവ്യയും അഭിയും കൂടെ ഒരു സ്ഥലത്ത് പോയിരിക്കുക. അന്നേരം നവ്യ അഭിയോട് ചോദിച്ചു, നിനക്ക് ഈ സ്ഥലമൊക്കെ ഓർമ്മയുണ്ടോ അഭി? ആ എനിക്ക് ഓർമ്മയുണ്ട് എന്ന് അഭി. പിന്നെ അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് തന്നെ നിന്നെ കൂട്ടിക്കൊണ്ട് വന്നത്. ഇവിടെ വെച്ചാ നീ എനിക്കൊരു ഡയമണ്ട് നെക്ലേസ് തന്നത്. ആ അതെ, അന്ന് ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ എനിക്കുണ്ടായിരുന്നു. എത്ര പെട്ടെന്ന് അതൊക്കെ ഇല്ലാതായത് എന്നൊക്കെ പറയുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക അഭി. എന്നിട്ട് നവ്യയുടെ കൈ പിടിച്ചിട്ട് കഴിഞ്ഞതൊന്നും ഇനി ഓർത്തെടുക്കാൻ നിൽക്കണ്ട, നല്ലതും ചീത്തയും ഒന്നും ഇനി ഓർക്കണ്ട എന്ന് പറഞ്ഞു. ഇനി നിന്റെ സ്വപ്നത്തിലെ നല്ലൊരു ഭർത്താവായിരിക്കും ഞാനെന്നൊക്കെ അഭി വീണ്ടും വീണ്ടും പറയുക കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് ഇങ്ങനെ ഇവർ നോക്കിയിരിക്കുന്നു. നിന്റെ വാക്കുകൾ ഏതാണ്ട് വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്കിപ്പോൾ തോന്നണേന്ന് പറഞ്ഞു നവ്യ. അപ്പം അതിനിടയിൽ നേരിയ സംശയം ഉണ്ടല്ലേ എന്ന് അഭി. അത് മാറണമെങ്കിലേ കുറച്ച് ദിവസം കൂടി കഴിയണം, അതല്ലാതെ എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. എങ്കിലും എൻ്റെ വീട്ടിലേക്ക് പോയതും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചതുമൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ്. ഒരുപക്ഷെ എന്നെക്കാളും കൂടുതൽ ഇപ്പം സന്തോഷിക്കുന്നത് അവരായിരിക്കും എന്നൊക്കെ നവ്യ പറഞ്ഞു. ആ സന്തോഷമൊക്കെ ഉടനെ ഇല്ലാതാകുമല്ലോടി എന്നും പറഞ്ഞ് മനസ്സിലന്നേരം അഭി പറയണു. അപ്പോഴത്തേക്കും ജ്യൂസ് കൊണ്ടുവന്ന് കൊടുത്തു. ഇവർ ജ്യൂസൊക്കെ കുടിച്ച് നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു. അപ്പോൾ ജ്യൂസ് കുടിക്കുന്ന കൂട്ടത്തിൽ നിനക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് ചോദിച്ചപ്പോൾ ഇപ്പം തന്നെ എൻ്റെ വയറ് നിറഞ്ഞു, ഇനി എനിക്കതിൻ്റെ കൂടെ ഒന്നും വേണ്ടടാ, എന്നാലൊരു ഐസ്ക്രീം വാങ്ങിച്ചാലോ? വേണ്ടെന്നേ, വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല കേട്ടോ, ഒരു കാര്യം ചെയ്യാം, ഒരെണ്ണം വാങ്ങിയിട്ട് നമുക്ക് ഷെയർ ചെയ്ത് കഴിക്കാം. ആ എന്നാ ആയിക്കോട്ടെ എന്ന് നവ്യ പറഞ്ഞു. അപ്പോഴത്തേക്കും ചേട്ടൻ ഐസ്ക്രീം കൊണ്ടുവന്നു. പിന്നെ കുടിച്ച ജ്യൂസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കുടിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ നവ്യ പറഞ്ഞു, ഇതൊക്കെ ഞാൻ എന്തോരം ആഗ്രഹിച്ചിട്ടുള്ള കാര്യമാണെന്ന് അറിയാവോ എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ എനിക്കറിയാം, അതുകൊണ്ടാണല്ലോ പരസ്പരം കലഹിച്ച ആ ദിവസങ്ങളൊക്കെ വലിയ നഷ്ടമായിട്ട് കരുതുന്ന ഒരു കൂട്ടത്തിലുള്ള ആളാണ് ഞാനെന്നൊക്കെ പറഞ്ഞ അഭി, ഇനി മുൻഗണന എൻ്റെ ഭാര്യയ്ക്കും നമുക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്കും ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് നവ്യ വിശ്വസിച്ചിരിക്കുക കേട്ടോ. പാവം, അമ്മയ്ക്ക് വേണ്ടത് അമ്മയ്ക്ക് കൊടുക്കും, പണമായാലും സ്നേഹമായാലും അതങ്ങനെ തന്നെയാണ്. ഭാര്യയ്ക്ക് വേണ്ടത് ഭാര്യയ്ക്കും നൽകും. നീ ഇങ്ങനെ ഉറച്ച തീരുമാനങ്ങളൊക്കെ എടുത്ത സ്ഥിതിക്ക് ആദർശേട്ടന് നിന്നോടുള്ള വെറുപ്പ് മാറാനുള്ള നല്ല സാധ്യതയുണ്ടെന്ന് നേരെ നവ്യ പറയാം. അങ്ങനെ വന്നാലേ നിന്റെ നിരാശകളും കാര്യങ്ങളും ഒക്കെ മാറും. ഇപ്പം നിങ്ങളുടെ കമ്പനിയിലെ ഒരു സാധാരണ സ്റ്റാഫാ നീ.
അതിൻ്റെ കോംപ്ലക്സ് നിനക്ക് നന്നായിട്ട് തന്നെ ഉണ്ടെന്ന് എനിക്കറിയാം. നിന്നെ ആദർശേട്ടൻ വിശ്വസിച്ച് കഴിഞ്ഞാൽ എനിക്ക് കൊടുത്തിരിക്കുന്നത് മാതിരി നിനക്കും ഒന്ന് രണ്ട് ജ്വല്ലറിയുടെ മേൽത്തോട്ടമൊക്കെ കിട്ടും, 100% ഉറപ്പാന്ന് പറഞ്ഞു. അപ്പം അതിന് വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് എന്ന് അഭി പറയുമ്പോൾ അതൊക്കെ എനിക്കറിയാം, എങ്കിലും കൂട്ടത്തിൽ നിന്റെ ആഗ്രഹങ്ങൾ കൂടി നടക്കുമെന്നാണ് ഞാൻ പറഞ്ഞത് എന്നും പറഞ്ഞിങ്ങനെ നവ്യ പറഞ്ഞു. ആ കുഞ്ഞൊക്കെ ജനിക്കട്ടെ, അത് കഴിഞ്ഞ് വേണം എനിക്കും നിൻ്റെ ഒപ്പം ജ്വല്ലറിയിലേക്ക് വരാനെന്ന് നവ്യ. നടക്കോടി, ആ കുഞ്ഞും ജനിക്കത്തില്ല, നീ ജ്വല്ലറിയിലേക്കും വരത്തില്ലെന്ന് പറഞ്ഞ് അഭി ഇങ്ങനെ അവിടെ മനസ്സിൽ പറഞ്ഞ് നവ്യയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ ഇരിക്കുന്നത് അമ്മയും മോളും കൂടെ അവർ പോയിട്ട് വരാത്തതും നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഇതെന്ത് ഇത്രയും നേരമായിട്ട് രണ്ടെണ്ണം വരാത്തതെന്ന് അനാമികയും രേവതിയും കൂടെ അവിടെ ഇരുന്ന് പറയണം. ഞാനും അത് തന്നെ മോളെ ആലോചിക്കണേന്ന് പറഞ്ഞു അമ്മ. അപ്പോഴേക്കും വണ്ടിയുടെ ശബ്ദം കേട്ടു. ഓ, ഇവക്ക് ആയുസ് കുറെ കൂടുതലുണ്ട് അമ്മേ. കാരണം പറഞ്ഞു തീർന്നപ്പോഴത്തേക്ക് അവർ മുറ്റത്തേക്ക് വന്ന് ഇറങ്ങി. രണ്ടെണ്ണങ്ങളും കൂടെ ഇങ്ങനെ നോക്കിയിരിക്കുക. രണ്ടിനെയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നവ്യക്ക് ദേഷ്യം വന്നു. അതുപോലെ തന്നെ അഭിയും ഭയങ്കര ദേഷ്യത്തിൽ തന്നെയാണ്. അടുത്ത വഴക്കിനിരിക്കുന്നതായിരിക്കും എന്ന് നവ്യ അന്നേരം അഭിയോട് പറയുകയും ചെയ്തു. ആ ശരിയാ, നീ വന്നേ എന്ന് പറഞ്ഞ് ആ നവ്യയും കൂട്ടി അഭി അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നു. ഈ സമയത്ത് അഭിയേട്ടൻ ഭാര്യയായിട്ട് ഭാര്യ വീട്ടിലൊക്കെ പോയോ എന്ന് അനാമിക. ഭാര്യ വീട്ടിൽ മാത്രമല്ല, പാർക്കിൽ പോയി, റെസ്റ്റോറൻറ്റിൽ പോയി, പിന്നെ ഒരു സിനിമയും കണ്ടു, എന്നിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഈ സ്നേഹമൊക്കെ ഒന്ന് നിലനിൽക്കുമോ എന്ന് രേവതി ചോദിച്ചപ്പം അഭിക്ക് ദേഷ്യം വന്നു, നവ്യക്കും ദേഷ്യം വന്നു. അല്ല, നിന്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോഴേ ഒരുപാട് നാൾ നിന്നെ ഇങ്ങനെ സ്നേഹിക്കാനും സന്തോഷിപ്പിക്കാനും അഭിക്ക് കഴിഞ്ഞെന്ന് വരില്ല, എന്തുകൊണ്ടാ എന്നിങ്ങനെ രേവതി പറഞ്ഞപ്പം, അല്ല ഇതൊക്കെ പറയും നിങ്ങൾക്ക് എന്ത് അധികാരം ഉള്ളതെന്ന് നവ്യ അന്നേരം ചോദിച്ചു. എൻ്റെ അമ്മ ഇവിടെ വന്ന് നിൽക്കുകയാണെങ്കിൽ ഭയങ്കര കുറ്റപ്പെടുത്തലായിരുന്നല്ലോ ചിലര്. ഇവിടെ വന്ന് വലിഞ്ഞേറി കിടക്കുന്നതിന് ഒരു കുഴപ്പമില്ലേ? നിങ്ങളുടെ വീട്ടിലിപ്പോൾ ഇവളുടെ അച്ഛൻ മാത്രമല്ലേ ഉള്ളൂ. എന്നിട്ട് അത്യാവശ്യം വിഷമുള്ള മകളുടെ മനസ്സിലേക്ക് വീണ്ടും വിഷം കുത്തി വയ്ക്കാനാണോ നിങ്ങളിവിടെ നിൽക്കുന്നത് എന്ന് നവ്യ ചോദിച്ചപ്പോൾ ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ട് നിൽക്കുവാ രേവതി. ആ സമയം ഇവളുടെ വയറ്റിലുള്ള കുഞ്ഞിനെ കളഞ്ഞിട്ട് ഇവളെ കടത്താൻ തീരുമാനിച്ചു കഴിഞ്ഞു ഒരുത്തി അവളുടെ അമ്മയും. അതുകൊണ്ട് അവളുമാര് ശാന്തമായിട്ട് പോവുകയാണെന്ന് അഭി മനസ്സിൽ ചിന്തിക്കുക. ഈ സമയം ഇത്തരം വില കുറഞ്ഞ സംസാരം സംസാരിക്കാതെ നീ ഇങ്ങോട്ട് വരാൻ നോക്കുന്ന അഭിയെ എന്നും പറഞ്ഞുകൊണ്ട് അഭി അങ്ങനെ പറയണു. അതും പറഞ്ഞ് അവരകത്തേക്ക് കയറിപ്പോയി. അവരകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നവ്യയുടെ ചാട്ടം അവസാനിപ്പിക്കണമെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. ഇനിയിപ്പം നമ്മുടെ സ്ഥാനം ഉറപ്പിക്കാൻ ആ പോയവൾക്കും അവളുടെ അനിയത്തിക്കും ചില നഷ്ടങ്ങൾ ഉണ്ടാക്കിയേ പറ്റൂ. ഇതിങ്ങനെ പോയാൽ പറ്റില്ല. ഇനി അതിനു വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടതെന്ന് പറഞ്ഞ് രേവതി അനാമികയും കൂടെ അവിടെ അങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പാവം നമ്മുടെ അനിയ റൂമിലിരുന്ന് നന്ദുവിൻ്റെ ഫോട്ടോസ് ഇങ്ങനെ മാറി മാറി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അനാമിക അങ്ങോട്ടേക്ക് വന്നു. അനാമിക വന്നിട്ട് ആരുടെ ഫോട്ടോയോ കണ്ടോണ്ടിരിക്കണേ എന്ന് ചോദിച്ചു കേട്ടോ. അവളുടെ ഫോട്ടോ ആയിരിക്കും, കാമുകയുടെ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആണെങ്കിലേ നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ എന്ന് അനി ചോദിച്ചു. എനിക്കറിയാടാ നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്നൊക്കെ. അതുകൊണ്ട് തന്നെയാ നീ എന്നെ പുറത്തോട്ടൊന്നും കൊണ്ടുപോകാത്തതെന്നും എനിക്കറിയാമെന്ന് അനിയോട് പറയുമ്പോൾ അനി മൈൻഡ് പോലും ചെയ്യുന്നില്ല. ദേ നോക്ക്, അഭിയേട്ടൻ പോലും ഭാര്യയെ സ്നേഹിച്ചു തുടങ്ങി. അവർ നിന്റെ ഏട്ടത്തിമാരുടെ വീട്ടിൽ പോയിട്ടാ വന്നിരിക്കുന്നത്. പിന്നെ സിനിമയ്ക്ക് പോയെന്നോ പാർക്കിൽ പോയെന്നോ ഒക്കെ പറയുന്നത് കേട്ടു. എന്നാ പിന്നെ നിനക്കൂടെ ചെല്ലായിരുന്നില്ലേ എന്ന് ചോദിച്ചു അനി.
ഞാനെന്തിനാണ് അവരുടെ കൂടെ പോകുന്നത്? എന്നെ കൊണ്ടുപോകാൻ ഒരു ഭർത്താവുണ്ട്, അവനൊരു പാഴായി പോയത് എൻ്റെ കുറ്റമാണോ എന്ന് അനാമിക ചോദിക്കുമ്പം, ഞാനൊരു പാഴാണെന്ന് നീ കല്യാണത്തിന് മുന്നായിരുന്നു മനസ്സിലാക്കേണ്ടത്. എനിക്ക് നന്ദുവിനോട് അടുപ്പമുണ്ടെന്ന് നിനക്കറിയാമായിരുന്നല്ലോ. അതിൻ്റെ പേരിൽ നീ കോലാഹലങ്ങൾ കുറേ ഉണ്ടാക്കിയതാണല്ലോ. പിന്നെ എന്തിനാ നീ എൻ്റെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി വന്നത്? എൻ്റെ ജീവൻ എടുക്കാൻ വന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ, ജീവൻ എടുക്കൂടാ, ഇന്നൊരുത്തിയുടെ ജീവൻ ഞാൻ എടുക്കും എന്നാണ് അനാമിക മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പം, എന്താ നീ ഒന്നും പറയാത്തെ എന്ന് ചോദിച്ചു. എനിക്കൊന്നും പറയാനില്ല, നിന്നെ കല്യാണം കഴിച്ചതോടെ എൻ്റെ ജീവിതം തീർന്നു എന്ന് പറയുമ്പോൾ എൻ്റെയും അങ്ങനെ തന്നെയാ. എൻ്റെ ജീവിതത്തിൽ നല്ല നല്ല നിമിഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഫ്രണ്ട്സും ഒത്തുള്ള ഒരുപാട് ഒരുപാട് നല്ല നല്ല നിമിഷങ്ങൾ, അതൊക്കെ എനിക്ക് നഷ്ടപ്പെട്ടു പോയി നീ വന്നതോടെ. ആരാടാ നിൻ്റെ ഈ ഫ്രണ്ട്സ്? എനിക്ക് കുറച്ച് ഫ്രണ്ട്സേ ഉള്ളൂ, അതിൽ നന്ദു ഉണ്ട്. എന്താ നന്ദു മാത്രമുണ്ടെന്ന് നീ പറയടാ എന്നും പറഞ്ഞ അനാമിക, ഇപ്പോഴും നിന്റെ മനസ്സിനകത്തെ തരിപ്പ് അവളാണെന്ന് എനിക്കറിയാവിടാ. അവളെ ഓർക്കുമ്പോഴേ ഒരു തണുപ്പ് നിന്റെ മനസ്സിനകത്തേക്ക് ഇരച്ച് കയറുന്നില്ലേ എന്ന് ചോദിച്ചു അനാമിക. അതിപ്പോ ആരെക്കുറിച്ച് ഓർത്തില്ലെങ്കിലും വൃശ്ചിക മാസത്തിൽ എല്ലാവരുടെയും മനസ്സിലേക്ക് ചെറിയ തണുപ്പൊക്കെ എരിച്ചു കയറിയെന്ന് വരുമെന്ന് നമ്മുടെ അനി പറയുമ്പോൾ, എൻ്റെ ജീവിതത്തെ പറ്റി ഏറ്റവും വലിയ അബദ്ധം ഈ കല്യാണമെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിലേ നിന്റെ കഴുത്തിൽ ഞാനൊരു താലി കെട്ടിയെന്നല്ലാതെ നമ്മൾ തമ്മിൽ യാതൊരു ബന്ധമില്ലല്ലോ, നിനക്ക് നിന്റെ പാട് നോക്കി പോയിക്കൂടെ? അപ്പം എനിക്കറിയാടാ, ഞാൻ പോകാൻ വേണ്ടിയാ നീ ഇതൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാവിടാ. ദേ 10-120 പവനും തന്ന എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഇങ്ങോട്ടേക്ക് അയച്ചത്. പിന്നെ ഞാൻ അങ്ങോട്ട് പോകുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം മരണതുല്യമായിട്ടുള്ള വേദനയാണെന്ന് അനാമിക. പിന്നെ ബന്ധുക്കൾ, അയൽക്കാർ, അവരെ എല്ലാവരുടെയും മുന്നിൽ ചെന്ന് നിന്നുള്ള കളിയാക്കൽ സഹിക്കാൻ പറ്റില്ല. മിക്ക പെൺകുട്ടികളും വിവാഹത്തിന് ശേഷം ബന്ധം വേർപെടുത്തി പോകാത്തത് ഇതുകൊണ്ട് തന്നെയാണെന്ന് അനാമിക പറയുമ്പോൾ, അങ്ങനെ ശ്വാസം മുട്ടി ജീവിക്കുമ്പോൾ അതിനേക്കാളും ശ്വാസം മുട്ടൽ കൂടെ കഴിയുന്ന ഭർത്താവിനായിരിക്കുമെന്ന് അനി പറഞ്ഞു. നിന്റെയൊക്കെ മനസ്സിൻ്റെ ഭാരം ഇരട്ടിയായിട്ടാ നീയൊക്കെ കൂടെ കഴിയുന്നവന് പകർന്നു കൊടുക്കുന്നതെന്നൊക്കെ അനി പറഞ്ഞപ്പം, ഈ മുറിയിലേക്ക് കയറി വന്ന ഏത് നേരം വഴക്ക് മാത്രമേ ഉള്ളെന്നും പറഞ്ഞുകൊണ്ട് അനാമിക പറയുമ്പോൾ, അതെന്തുകൊണ്ടാ വഴക്കാളിയായ ഒരു ഭാര്യയാണ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്, അതുകൊണ്ട് തന്നെയാ ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞപ്പം, ദേ ഇനി ഞാൻ നിന്നോട് സംസാരിച്ചാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ നിന്നെ ചെയ്തു പോകുമെന്ന് അനാമിക പറഞ്ഞപ്പം, എൻ്റെ കാര്യം അങ്ങനെ തന്നെയാ, നീ പെണ്ണായി പോയതുകൊണ്ടാ, ഇല്ലെങ്കിൽ നിന്നെ തല്ലി ഞാൻ ശരിയാക്കിയാനെ നിന്റെ ഈ സംസാരത്തിന്. അപ്പം എന്നെ തല്ലടാ എന്നെ തല്ലടാ എന്ന് പറഞ്ഞിങ്ങനെ അനാമിക ചൊറിഞ്ഞു ചൊറിഞ്ഞങ്ങ് തലേ കയറിയിരിക്കുന്ന സമയത്ത്, ദേ അനാമിക നീ പോ, നിന്റെ പാട് നോക്കി നീ പോ, എന്നെ നീ മുത്തശ്ശനൊക്കെ വയ്യാതിരിക്കുക. അപ്പോൾ അത് മാത്രമല്ല, ഞാൻ മലയ്ക്ക് പോകാൻ വേണ്ടി മാല ഇട്ടിരിക്കുക, അത് നീ മറക്കരുത്. ആ സമയത്ത് എൻ്റെ വ്രതം തെറ്റിക്കുന്ന രീതിയിൽ ഓരോന്ന് സംസാരിക്കാൻ പ്രവർത്തിക്കാൻ ചെയ്യരുത്, നീ പോകാൻ പറഞ്ഞു. അപ്പോൾ ആ ഒരു ബോധം നിനക്കുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പക്വത നീ കാണിക്കണം. നീ എന്തിനാടാ മാല ഇട്ടിരിക്കുന്നേ? അതും പറഞ്ഞ് അനാമിക ഇങ്ങനെ തുള്ളിച്ചാടി അനിയുടെ അടുത്തുനിന്ന് പോയി. അനിയാണെങ്കിൽ ഇങ്ങനെ കലി കയറിയുള്ള കൊല്ലാനുള്ള ദേഷ്യത്തിൽ ഇങ്ങനെ അവിടെ നിൽക്കുക. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അഭിയാട്ടോ. അഭി ഇങ്ങനെ തപ്പി തേടി വരും. അമ്മ അന്നേരം അവിടെ ഇരിപ്പുണ്ട്. മകനെ കണ്ടപ്പോഴേക്കും ചോദിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിലും കാര്യങ്ങളൊക്കെ ആയി. അവിടെ ചെന്ന് വീട്ടിൽ ചെന്ന് കാണിച്ച കാര്യങ്ങളൊക്കെ അഭി ഇവിടെ വന്ന് അമ്മയോട് പറയാം. അമ്മയ്ക്ക് അച്ഛനും അനിയത്തിക്കൊക്കെ എന്ത് സന്തോഷമായിരുന്നു എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഇതുവരെ ഇടഞ്ഞു നിന്ന് മരുമോനല്ലേ മാറിയിരിക്കുന്നത്, ഇനിയെല്ലാം പിടിച്ചടക്കാമെന്ന് കരുതി കാണുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു ജലജയെ. നയന ഇവിടുത്തെ മൂത്ത സന്തതി അവളുടെ കൈവെള്ളയിലാക്കിയല്ലോ എന്ന് പറയുമ്പോൾ കാര്യമൊക്കെ ശരി തന്നെയാ. ഇന്ന് രാത്രിയോടെ അവളുടെ കണ്ണീര് എനിക്ക് കണ്ടിരിക്കണമെന്ന് അഭി. അതിപ്പം നമ്മളെക്കാളും ആവശ്യം അനാമികയ്ക്കും അവളുടെ അമ്മയ്ക്കും തന്നെയാണ് മോനെ. സാധാരണ എല്ലാ കാര്യങ്ങളും എന്നോട് പറയുന്നതാ, പക്ഷെ ഇവിടെ എന്ത് സംഭവമെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ അവരുടെ സംസാരം കേട്ടതുകൊണ്ട് ഇത്രയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റി. ഇടയ്ക്കിടയ്ക്ക് അവൾ ചോദിക്കുന്നുണ്ട് ഈ സ്നേഹത്തിന് പിന്നിൽ എന്തെങ്കിലും ചതിയുണ്ടോ ചതിയുണ്ടോ എന്ന്. അതുകൊണ്ടേ ദേ സ്നേഹിച്ചത് കുഴപ്പമാകുമെന്ന് ഇപ്പം എൻ്റെ സംശയം എന്നിങ്ങനെ നമ്മുടെ അഭി ചോദിക്കുമ്പോൾ, എടാ മോനെ, ഇതിനകത്ത് നമ്മളൊരിക്കലും ഒരു പ്രതികളും അല്ല. തെറ്റ് ചെയ്യാൻ പോകുന്നത് അനാമികയും അവളുടെ അമ്മയുമാണ്. പിന്നെ ഇക്കാര്യത്തിൽ നമുക്ക് യാതൊരുവിധ ആശങ്കയുടെയും ആവശ്യമില്ല. എങ്കിലും അമ്മ, കാര്യം നടന്നു കഴിയുമ്പോൾ എല്ലാവരും നമ്മളെ സംശയിക്കത്തില്ലേ? പ്രത്യേകിച്ച് എന്നെ സംശയിക്കില്ലേ അമ്മ? അവിടെ എന്ത് വേണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു അന്നേരം ജലജ. അപ്പൊ അന്നേരം ഇങ്ങനെ നോക്കുക കേട്ടോ, കാര്യങ്ങൾ കൈവിട്ട് പോയാൽ അത് പോലീസ് കേസാവട്ടെ. അങ്ങനെ വരുമ്പോൾ ആരാണ് യഥാർത്ഥ പ്രതി എന്ന് തെളിഞ്ഞോളും. അവിടെ രണ്ട് കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഒന്ന്, നമ്മൾ ആഗ്രഹിച്ചതുപോലെ നിന്റെ കുഞ്ഞിനെ അവൾക്ക് നഷ്ടപ്പെടും. ഈ അഭിയുടെ ചിരി കാണണം. അവൾ ഹോസ്പിറ്റലിലും ആകും. പിന്നെ അതോടൊപ്പം തന്നെ അനാമിക എന്ന് പറയുന്നവൾക്ക് വന്നതുപോലെ തന്നെ തിരിച്ചോടേണ്ടിയും വരും. പിന്നെ അല്ലെങ്കിൽ നീ പറഞ്ഞതുപോലെ നമ്മൾ നയനയെ പ്രതിയാക്കും. ഏതെങ്കിലും ഒന്ന് സംഭവിക്കും. ചേച്ചിക്ക് പാല് കൊടുത്തത് അനിയത്തിയാണ് എന്ന് വെച്ചാലേ നമ്മുടെ കൈകൾ 100% ശുദ്ധമായിരിക്കുമെന്നർത്ഥം. എല്ലാത്തിനും നമ്മൾ മൂകസാക്ഷികൾ മാത്രമായിരിക്കുമെന്നർത്ഥം. ആ എല്ലാം അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ നടന്നാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കാം. ദേ എന്തായാലും ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ നടക്കൂടാ, നീ നോക്കിക്കോളാൻ പറഞ്ഞു അമ്മ മോനോട്. ദേ ഏതായാലും എന്തെല്ലാം സംഭവിച്ചാലും ഈ വീട്ടിൽ നിന്ന് പോകാൻ ഒരുത്തി, അതായത് നവ്യോ നയനയോ കൂട്ടാക്കിയിട്ടില്ല. പക്ഷെ ഒരു കുഞ്ഞിനെ നഷ്ടപ്പെടുന്നത് ഒരമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ലടാ. അതുകൊണ്ട് ആ ഷോക്കിൽ അവൾ ഇവിടെ നിന്ന് മാറുമെന്നുള്ള കാര്യം 100% ഉറപ്പാ. ബന്ധം പിരിയുന്നെങ്കിൽ അതങ്ങ് പിരിയട്ടേടാ, നീ സൈലൻ്റായിട്ട് മാത്രം നിന്നാ മതിയടാ. പിന്നെ എല്ലാത്തിനും അവളും അവളുടെ വീട്ടുകാരും ഇനി മുൻകൈ എടുത്തോളും, നീ നോക്കിക്കോളാൻ പറഞ്ഞു. എന്നാൽ പിന്നെ ഞാൻ കുറച്ചുകൂടി അവളെ സ്നേഹിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു അഭി അവിടുന്ന് പോന്നു. ജലജ കാലുമേ കാലും കയറ്റി ഭയങ്കര പ്രതീക്ഷയോടുകൂടി ഇങ്ങനെ ഇരിക്കും അവിടെ. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നയന അവിടെ പാലൊക്കെ തിളപ്പിച്ച് എല്ലാം സെറ്റാക്കിയൊക്കെ വെക്കുക കേട്ടോ. ഈ സമയത്ത് അനാമിക പൂതൻ അതേ നയനയെ അടുക്കളയിലേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുന്നു. നയന പാല് തിളപ്പിച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് അങ്ങ് ഇറങ്ങിപ്പോയി അടുക്കളയിൽ നിന്ന്. അപ്പോഴേക്കും ഇവളാ ഗ്യാപ്പിലകത്തേക്ക് ഇരച്ചങ്ങ് കയറി ചെന്നിട്ട് ആരെങ്കിലും കാണുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ മൊത്തത്തിൽ നോക്കുക. അങ്ങനെയെല്ലാം നോക്കിയിട്ട് ആരും കാണുന്നില്ലെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പാലിൽ കൊടിയ വിഷം കൊണ്ടുവന്ന് കലർത്തുന്നു. അപ്പോൾ ഇതിപ്പോൾ അച്ഛൻ പറഞ്ഞതിനേക്കാളും ഡോസ് കൂടിയ, അപ്പനും അമ്മയും പറയുന്നതിനേക്കാളും കൂടുതലായിട്ട് മകളുടെ ബുദ്ധി ഉപയോഗിച്ച് ആ ക്രൂരതയൊക്കെ ചെയ്യുന്നത്. അപ്പം കൂടിയോന്ന് അറിയില്ല. ഇനിയിപ്പോൾ കൂടിയാലും അവൾ മരിക്കത്തൊന്നുമില്ല, പക്ഷേ മരിച്ചതുപോലെ അവൾ കിടന്നോളും, അതാ എനിക്ക് വേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു. അതായത് ഈ വിഷം കുടിക്കുന്നതോടുകൂടി അത് കുടിക്കുന്നയാൾ കോമാ സ്റ്റേജിലേക്ക് പോകും. അപ്പോൾ ആ ഒരവസ്ഥ അതാണ് സംഭവിക്കുന്നത്. എന്തായാലും അത് ഒഴിച്ചിട്ട് അനാമിക അങ്ങ് പോണു. അതിബുദ്ധി ഉള്ള പൊന്മാൻ പൊട്ടക്കിണറ്റിലെ മുട്ടയിടുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ലേ, അതേ ഒരവസ്ഥയായി പോയി. അങ്ങനെ ദേ അതിബുദ്ധി കൊണ്ട് സ്വന്തം കുഴി തോണ്ടിയിട്ട് മോൾ അങ്ങോട്ടേക്ക് പോകുവാണ്. പോയിട്ട് അവിടെ ചെന്ന് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അതും ഒഴിച്ച് കഴിഞ്ഞിട്ട് അമ്മയുടെ അരികിലേക്കാണ് പോയത്. അപ്പോൾ അമ്മ വന്നിട്ട് ചോദിച്ചു, മോളെ ചെയ്തോന്ന് ചോദിച്ചു. ചെയ്തു. എങ്ങനെ? അവൾ പാല് തിളപ്പിച്ച് ചൂട് മാറാൻ വേണ്ടി അവിടെ വെക്കുമല്ലോ, ആ സമയത്ത് ഞാൻ ചൂടോടെ തന്നെ അത് കലർത്തിയിട്ടുണ്ട് എന്ന് മോള് പറയുക. ഇനി അമ്മയാകാൻ പോകുന്ന അഹങ്കാരി അത് കുടിച്ചാൽ മാത്രം മതി, അവൾ ഇന്ന് കിടന്ന് പൊളയുന്നത് നമുക്ക് കാണാം മോളെ. അപ്പോൾ അതൊരു സുഖമുള്ള കാഴ്ചയായിരിക്കല്ലേ അമ്മേ? ആ അതും പറഞ്ഞ് നിൽക്കുമ്പോൾ ദേ ഫോണിലേക്ക് കോള് വരുന്നു, അച്ഛൻ്റെ കോളും. ആ അച്ഛാ എന്തായി മോളെ? അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ പാലവൾ കുടിച്ചോ? കുടിക്കാനുള്ള സമയമായിട്ടില്ലെന്നേ, പാല് ചൂടാറാൻ വെച്ചിട്ടേ ഉള്ളൂ, ഇനി കുറച്ച് കഴിയുമ്പോൾ കൊണ്ട് കൊടുത്തോളും എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ആ അതകത്ത് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അന്ന് നമുക്കുണ്ടായ വിഷമങ്ങളൊക്കെ പെട്ടെന്നങ്ങ് മാറിക്കോളും. ഏതായാലും അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ കിടന്ന് നെട്ടോട്ടം ഓടും. അവളും എന്തൊക്കെ ഒരുമിച്ച് ചെയ്യണോ അതൊക്കെ ചെയ്യാൻ തോന്നും. അതുപോലുള്ള വേദനയായിരിക്കും അതുള്ളിൽ ചെന്നാൽ ഉണ്ടാകുന്നതെന്നാണ് വൈദ്യർ പറഞ്ഞതെന്ന് പറഞ്ഞു. ഇന്നത്തോടെ അവളുടെ കുഞ്ഞിന് വേണ്ടിയുള്ള കാത്തിരിപ്പങ്ങ് അവസാനിക്കുമല്ലേ അച്ഛാ? പിന്നെ അല്ലാതെ മോളെ, അവളിനി കുറച്ചു കാലത്തേക്ക് കുഞ്ഞിനു വേണ്ടി ആഗ്രഹിക്കത്ത് പോലും ഇല്ല എന്നും പറഞ്ഞ് വേണു. നമ്മളോട് അവളുടെ കളി ഞാൻ ഇടയ്ക്ക് വിളിക്കാം മോളെ എന്നും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അമ്മയും മോളും കൂടി ഇങ്ങനെ നോക്കുക. നമ്മുടെ മരണവെപ്രാളം കണ്ടിട്ട് അവളന്ന് അങ്ങ് ചിരിച്ചില്ലേ? അങ്ങനെ അന്ന് അവൾ ചിരിച്ചില്ലായിരുന്നു. നമ്മൾ ഇത്രത്തോളം കടുങ്കൈ ചെയ്യില്ലായിരുന്നല്ലേ മോളെ? അപ്പൊ അവൾ ചിരിച്ചത് മാത്രമാണോ അമ്മേ? അവളാണത് ചെയ്തതെന്ന് നമ്മുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് എല്ലാവരും കൂടിയപ്പോൾ അതവൾ മാറ്റി പറഞ്ഞില്ലേ അമ്മേ? അപ്പൊ അവളല്ലല്ലോ അത് ചെയ്തത്. പായസത്തിന്റെ പാത്രം മാറ്റുകയല്ലേ അവൾ ചെയ്തുള്ളൂ. എന്നാലും അവളത് ചെയ്തിട്ട് നമ്മൾ നാടകം കളിക്കുകയാണെന്ന് പറഞ്ഞില്ലേ അമ്മേ? അപ്പോൾ അതിനവൾ ശിക്ഷിക്കപ്പെടണ്ടേ? അതല്ലേ ഞാൻ ചെയ്തുള്ളൂ. ഇന്നത്തോടെ മോളുടെ ഈ സങ്കടങ്ങളൊക്കെ മാറും, നോക്കിക്കോ. അതിനു വേണ്ടി കുറച്ച് സമയം കൂടി കാത്തിരുന്നാൽ മതിയെന്നും പറഞ്ഞ് രണ്ടെണ്ണങ്ങളും കൂടെ ആ ഒരു ക്രൂരത ചെയ്തിട്ട് സന്തോഷവതികളായിട്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.